എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഗവൺമെൻറ്റിൽ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആവാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ടോട്ടൽ വേക്കൻസീസ് വരുന്നത് 100 വേക്കൻസീസ് ആണ്. ഓഗസ്റ്റ് 29-ാം തീയതി മുതൽ സെപ്റ്റംബർ 23 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഗ്രേഡ് 2 പോസ്റ്റാണ് പേഴ്സണൽ അസിസ്റ്റൻറ്റിൻ്റെ വരുന്നത്. +2 ആണ് ക്വാളിഫിക്കേഷൻ. കമ്പ്യൂട്ടർ നോളജ് ആവശ്യമാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സിന് ഏജ് ലിമിറ്റെങ്കിലും SC ST വിഭാഗത്തിന് 5 വർഷത്തെ പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെയും എക്സാമിൻ്റെയും ബേസിലായിരിക്കും പേഴ്സണൽ അസിസ്റ്റൻറ്റിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറിക്ക് 200 രൂപയും SC ST വിഭാഗത്തിന് 150 രൂപയുമായിരിക്കും ഫീസായിട്ട് വരുന്നത്. ത്രിപുര ഗവൺമെൻറ്റിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ത്രിപുര പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം കാണാനായിട്ട് സാധിക്കും. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. സെപ്റ്റംബർ 23-ന് മുൻപായിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഈ കാഴ്ച നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.